വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പട്ടാമ്പിയിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നത്.
ഗ്യാൻവാപി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി നടത്തിയ വിധിയിൽ പ്രതിഷേധിച്ച് ബാബരി മസ്ജിദ് ആവർത്തിക്കരുത്, ഗ്യാൻവാപി മസ്ജിദ് ആരാധനാലയ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി മണ്ഡലം തലങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനം നടത്തി. pattambi ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മേലെ പട്ടാമ്പിയിൽ സമാപിച്ചു. നിരവധി പേർ പ്രകടനത്തിൽ അണിനിരന്നു. ജില്ലാ സെക്രട്ടറി കെ ടി അലവി, മണ്ഡലം സെക്രട്ടറി നാസർ കാരക്കൂത്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ യൂസഫ് കുട്ടി, ഷംസു തങ്ങൾ, സുലൈമാൻ മൗലവി എന്നിവർ നേതൃത്വം നൽകി.
പൗരന്മാരുടെ ഏറ്റവും അവസാനത്തെ അത്താണിയായിട്ടുള്ള നീതിപീഠങ്ങൾ പോലും സംഘപരിവാരത്തിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ബാബരി ആവർത്തിക്കരുത് എന്ന് പറയുന്നത്? നമുക്കറിയാം, ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള നാനൂറ്റി ഇരുപതിലേറെ വർഷക്കാലം അള്ളാഹു അക്ബറിന്റെ അമരധ്വനികൾ മുഴങ്ങിയ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ, അതുപോലെ തന്നെ ഫെഡറലിസത്തിന്റെ മൂന്ന് കുബ്ബകളായിരുന്നു ബാബരി മസ്ജിദിന്റെ മുമ്പിൽ അതിന്റെ മുകളിൽ ഉയർന്നു നിന്നിരുന്നത് എങ്കിൽ അത് തച്ച് തകർത്തത്, അതല്ലെങ്കിൽ ആ ബാബരി മസ്ജിദിനെതിരെ അതിക്രമം കാണിച്ചുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ, രാഷ്ട്രപിതാവിന്റെ ഘാതകരായ രാജ്യദ്രോഹികളായ സംഘപരിവാറിന്റെ ആളുകൾ പള്ളിക്കകത്ത് ബിംബം പ്രതിഷ്ഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലായിരുന്നു. പ്രിയമുള്ളവരെ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബറിന് ബാബരിക്കകത്ത് ബിംബ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിനാണ് ബാബരി തകർത്തത് എങ്കിൽ ഗ്യാൻവാപി മസ്ജിദുമായുള്ള ഇത്തരത്തിലുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജി അലഹാബാദ് കോടതിയിൽ എത്തുന്നത് എപ്പോഴാ? പ്രാദേശിക കോടതിയിൽ ഇത്തരം ഒരു ഒരു ഹർജിയുമായി നാല് ഹിന്ദു ഭക്തരായിട്ടുള്ള സ്ത്രീകൾ ഹർജിയുമായി എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്.